പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പുതിയൊരു ദിവസം നൽകി അനുഗ്രഹിച്ച പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ കൃപകളാൽ ശക്തിപ്പെടുത്തുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നല്ല ഈശോയെ, ഞാൻ എൻ്റെ നിയമം അവരുടെ ഉള്ളിൽ നിക്ഷേപിക്കും, അവരുടെ ഹൃദയങ്ങളിൽ ഞാൻ എഴുതും. ഞാൻ അവരുടെ ദൈവവും അവർ എൻ്റെ ജനവുമായിരിക്കും എന്നരുൾ ചെയ്ത കാരുണ്യവാനായ കർത്താവെ, ഞാനങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അങ്ങ് സജീവ ദൈവത്തിൻ്റെ പുത്രനാണെന്ന് പത്രോസ് ശ്ലീഹാ ഏറ്റു പറഞ്ഞതുപോലെ കർത്താവെ, ഭാഗ്യപ്പെട്ടവനായി തീർന്ന പത്രോസ് ശ്ലീഹായെ പോലെ അങ്ങ് പറഞ്ഞു, മാംസരക്തങ്ങളല്ല ഇത് നിനക്ക് വെളിപ്പെടുത്തി തന്നത് സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണെന്ന്. സ്വർഗീയ പിതാവേ, അങ്ങേ പുത്രൻ വഴിയായി അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയും. സ്വർഗീയ രഹസ്യങ്ങൾ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. അങ്ങ് പത്രോസിനോട് പറഞ്ഞു, നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടിയിരിക്കുമെന്ന്, ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കുമെന്ന്. അപ്പോസ്തലിക ദൗത്യം നൽകി ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകുന്ന കാരുണ്യവാനായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. വിശുദ്ധ ഡോമിനിക്കിൻ്റെ തിരുനാൾ തിരുസഭയിൽ ആഘോഷിക്കുമ്പോൾ വലിയ കുടുംബത്തിൽ, പ്രഭു കുടുംബത്തിൽ ജനിച്ചിട്ടും ഉത്തമമായ വിദ്യാഭ്യാസം ലഭിച്ചിട്ടും അദ്ദേഹം സ്വന്തം പുസ്തകങ്ങൾ കൂടി വിറ്റുകൊണ്ട് ദരിദ്രരെ സഹായിക്കുവാനായി മാറി. ദൈവമാതാവിൻ്റെ പ്രത്യേകമായ സാന്നിധ്യം ലഭിച്ചു. അമ്മയിൽ നിന്ന് ജപമാല ലഭിച്ചു. ദൈവമാതാവ് ജപമാലയെക്കുറിച്ച് പ്രസംഗിക്കുവാനായിട്ട് ഡൊമിനിക് ആവശ്യം. കർത്താവെ, അനുദിനവും അങ്ങയുടെ മനുഷ്യാവതാര വാർത്തയും പീഡാസഹനവും മഹത്വീകരണവും പരസ്യജീവിതവും പ്രഘോഷിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ജപമാല വഴിയായി നൽകിയ കൃപയെ ഓർത്തുകൊണ്ട് നന്ദി പറയും. നിന്റെ കാരുണ്യം, നിന്റെ സ്നേഹവും നിന്റെ ചൈതന്യം ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മാത്രം അങ്ങേക്ക് നന്ദി പറയും. കാരുണ്യവാനായ കർത്താവെ, വിശുദ്ധ ഡൊമിനിക്കെ പോലെ സമ്പൂർണ്ണമായിട്ടും അങ്ങേക്ക് ഞങ്ങളെ തന്നെ വിട്ടു തന്നുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഇതാ കർത്താവെ, അങ്ങേ തിരുനാമം എന്നും മഹത്വപ്പെടട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ കാരുണ്യവും സ്നേഹവും ഓരോ നിമിഷവും അനുഭവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.